ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മുടെ തൊടിയിൽ കുറച്ച് ചതുരപ്പയർ ഉണ്ടായിട്ടോ, ആദ്യമായിട്ടുണ്ടായതാണ്. അപ്പം നമ്മുടെ അന്യം നിന്ന് പോകുന്ന ഒരു പച്ചക്കറിയിലൊരു സാധനമാണ് നമ്മുടെ ചതുരപ്പയർ. ഇതൊക്കെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ, കടകളിലൊന്നും വാങ്ങാൻ കിട്ടില്ല, നമുക്ക് വാങ്ങാൻ കിട്ടില്ല. അപ്പം ഞാനിവിടെ പഴയ വിത്തിരുന്ന് ആ വിത്തിൽ നിന്ന് മുളപ്പിച്ചെടുത്തതാണ്. മഴ കൂടുതലുകൊണ്ട് ഇത് വിളവ് കുറവാണ്. എന്നിരുന്നാലും ഫസ്റ്റിലത്തെ വിളവെടുപ്പാണ് കേട്ടോ. നമ്മൾ നല്ല ഒന്ന് പറിച്ചെടുക്കാം. നമുക്കൊരു 200 ഗ്രാമോളം ചതുരപ്പയർ കിട്ടിയിട്ടുണ്ട്. നല്ല വൈറ്റമിനുള്ളൊരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വളരെ രുചികരമായിട്ട് നമുക്കിതിങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്ത് 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 8-10 ചെറിയ ഉള്ളി ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിന്റെ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ നല്ല പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി ഒന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് എങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇതിൽ ചേരുവകളൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ചീനച്ചട്ടി ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്കൊരു അര ടീസ്പൂൺ കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടിക്കാം. അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ കട്ട് ചെയ്ത നമ്മുടെ ചതുരപ്പയർ ചേർത്ത് കൊടുക്കാം. ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശരിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് ആവി കയറ്റി വേവിക്കണം. ഒരു നല്ല ചതുരപ്പയറാണെങ്കിലും നല്ല വേവുള്ളതാണ് കേട്ടോ. ഒരു 2-3 പ്രാവശ്യം ഇതേപോലെ ആവി കയറ്റി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമുക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ചെറിയ തീയിൽ ഇത് നമുക്ക് 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് തുറന്ന് ഇളക്കി ചിക്കിയെടുക്കാം. എങ്കിൽ മാത്രമേ ഇത് നല്ലോണം കുക്കാവുകയുള്ളൂ. വീണ്ടും നമുക്കൊരു 4-5 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചതുരപ്പയർ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ചതുരപ്പയർ ഇതേപോലെ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തിരുമ്മി ഒരു റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങളിതേപോലെ തോരൻ വെച്ച് നോക്കൂ കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. സാധാരണ വെക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അന്ന് വരെ എല്ലാവർക്കും നന്ദി.